അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോൻ്റെ താഴെയൊക്കെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്താ എന്ന് ഒരുപാട് പേര് എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ ആമീൻ പറയുക. അപ്പോൾ ഇന്നത്തെ രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദിക്റുകളാണ്, ഇസ്മുകളാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഇസ്മ ചൊല്ലേണ്ട രീതി ഞാൻ ആദ്യം തന്നെ പറയാം. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചൊല്ലുക. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് തസ്ബീകൾ ചൊല്ലാനുണ്ടാവും, ആയത്തുൽ കുർസി, ദിക്റുകൾ, സ്വലാത്തുകൾ അതൊക്കെ ചൊല്ലാനുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലി അതുപോലെ സുബഹിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മുകൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട്, അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലണം. ചൊല്ലേണ്ട എണ്ണം ആദ്യം തന്നെ പറയാം. ഈ നാല് ഇസ്മിന ഇസ്മാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നാല് ഇസ്മും എഴുപത് തവണയാണ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചൊല്ലേണ്ടത്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം, വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം. മനസ്സിലായില്ലേ? നാളെ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങൾക്ക് ദുആക്ക് ഉത്തരമുണ്ട് അല്ലേ? വെള്ളിയാഴ്ച ദിവസമാണ് നാളെ. നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ അങ്ങോട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. ആ പ്രയാസം അള്ളാഹു തട്ടിക്കളയില്ല. നിങ്ങൾ വിഷമിക്കുന്ന ആ കാര്യത്തിന് ഒരു സമാധാനം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ചൊല്ലേണ്ട ഇസ്മ ഏതാണ് എന്നൊക്കെ ഞാൻ ഓരോ ഇസ്മ പറയുന്ന സമയത്തും ഇതാ ഇവിടെ സ്ക്രീനിൽ ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. ചൊല്ലേണ്ട എണ്ണവും ഓരോ ഇസ്മിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങളേത് നടക്കാത്ത കാര്യവും അള്ളാഹു നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. അതിനല്ലാഹ് തൗഫീക്ക് നൽകട്ടെ. ആത്മാർത്ഥതയോടുകൂടി ചൊല്ലാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആദ്യത്തെ ഇസ്മാണ് യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. ഇതേപോലെ ആയിട്ട് ചൊല്ലുക. അല്ലാണ്ട് യാ വഹാബു യാ അല്ലാഹ് യാ വഹാബ് അങ്ങനെ സ്പീഡിലായിട്ടല്ലാണ്ട് യാ വഹാബു യാ അല്ലാഹ്, അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർക്കുക. യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്ന് എഴുപത് തവണ. അത് കഴിഞ്ഞ് അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്നും എഴുപത് തവണ. അങ്ങനെ അടുത്തതായിട്ട് യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ് എന്ന ഇസ്മും എഴുപത് തവണ. അത് കഴിഞ്ഞിട്ട് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്. അങ്ങനെ ഈ നാല് ഇസ്മും ആ നിസ്കാരപ്പായയിലിരുന്ന് തന്നെ ഈ നാലെണ്ണം ഒരുമിച്ച് എഴുപത് തവണ ചൊല്ലി തീർക്കണം. അല്ലാണ്ട് ഫസ്റ്റത്തെ യാ റസാഖു യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലി നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റിട്ട് വേറെ എവിടെ നിന്ന് പോയി വന്ന് വീണ്ടും അവിടെ ഇരുന്നിട്ട് അടുത്ത ദിക്ർ ചൊല്ലുകയാണ്. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഒന്നുകൂടെ ഞാൻ ഇസ്മ പറഞ്ഞു തരാം. യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ എഴുപത് തവണ, യാ റസാഖു യാ അല്ലാ എന്ന ഇസ്മ എഴുപത് തവണ, യാ മൊയ്സു യാ അല്ലാ എന്ന ഇസ്മ എഴുപത് തവണ, യാ വഹാ യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ എന്നും എഴുപത് തവണ നാളെ ഇൻഷാ അല്ലാ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ കാര്യം, എൻ്റെ ആ കാര്യം, എൻ്റെ ആഗ്രഹം ഇനി ഒരിക്കലും അത് നടക്കില്ല, അത് ഞാൻ ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള കാര്യമായാൽ പോലും ഇൻഷാ അല്ലാ ഇതേപോലെ നിങ്ങളൊന്ന് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹു നിങ്ങളെ കാര്യം റാഹത്തിലാക്കി തരും. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തരും. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലുക. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, നാളെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലിക്കോളി. അങ്ങനെ ആയിരം തവണ നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷം എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, എന്ത് വിഷമമാണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, ആ പ്രയാസം, ആ ഒരു വിഷമം അള്ളാഹു തീർത്ത് തരും. ഒരുപാട് പേർക്ക് ഇതേപോലെ തഹജ്ജുദിൻ്റെ ശേഷം യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്, അതുകൊണ്ട് അതിൻ്റേതായ മഹത്വവും കിട്ടും. അതുകൊണ്ട് വെള്ളിയാഴ്ച തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരുപാട് ഉമ്മമാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. നാളെ നിങ്ങൾ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ഞാനും ആയിരം തവണ നിയ്യത്താക്കുന്നു. എൻ്റെ ഓരോ മനസ്സിലുള്ള വിഷമങ്ങളും ഇടങ്ങേറുകളും തീരാൻ എന്ന് ഇപ്പോൾ തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയാലോ? അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ടെൻഷനുകളെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം മറന്നു പോവണ്ടട്ടോ, ഞാൻ ഇന്ന് ഈ നാല് ഇസ്മിനെ കുറിച്ച് പറഞ്ഞത് എല്ലാവരും ഇപ്പോഴേ ഇൻഷാ അള്ളാഹ് നാളെ സുബൈൻ്റെ ശേഷം ഞാൻ നിസ്കാരപ്പായയിലിരുന്ന് ഇതേപോലെ ഓതുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ചൊല്ലുമെന്ന്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ.
വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ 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 വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീ നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി, ഒരു മാർഗം നീ കാണിച്ചു തരണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ.
ആ മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ഇടങ്ങേറ് തീർക്കല്ല, ബുദ്ധിമുട്ട് തീർക്കല്ല, സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ ബുദ്ധിമുട്ടും പ്രയാസവും തരല്ലേ റഹ്മാനായ റബ്ബേ. ദാരിദ്ര്യം കൊണ്ട് ഞങ്ങളെ ആരെയും നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ചൊരിയണമേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.